അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 25-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لقد نصركم الله في مواطن كثيرة ويوم حنين. إذ أعجبتكم كثرتكم فلم تغن عنكم شيئا وضاقت عليكم الأرض بما رحبت ثم وليتم مدبرين. ലഖദ് നസറക്കുമുല്ലാഹു, തീർച്ചയായും അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫി മവാത്തിന കസീറത്തിൻ, ധാരാളം സ്ഥലങ്ങളിൽ. വയൗമ ഹുനൈൻ, ഹുനൈൻ യുദ്ധ ദിവസവും സഹായിച്ചിട്ടുണ്ട്. ഇത് അഅജബത്കും, അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിരുന്നു, അതിശയപ്പെടുത്തിയിരുന്നു. കസിറത്തുക്കും, നിങ്ങളുടെ എണ്ണപ്പെരുപ്പം, ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ജയിക്കും എന്നൊരു അതിശയം, ഒരു സ്വയം മേനി നടിക്കലുണ്ടായിരുന്നു നിങ്ങൾക്ക്. ഫലം തുഗ്നി അൻകും ഷെയ്അ, അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ല. ഫലം തുഗ്നി അൻകും, ആ അധികം ആധിക്യ എണ്ണപ്പെരുപ്പം നിങ്ങൾക്കൊരു ഗുണവും ചെയ്തില്ല. ഷെയ്അൻ, ഒന്നും, ഒരു തരത്തിലും. വലാഖത്ത് അലൈക്കുമുൽ അർദു, ഭൂമി നിങ്ങൾക്ക് ഇടുങ്ങിയതായി തീർന്നു. ബിമാ റഹബത്ത്, അത് വിശാലമായതോടൊപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇടുങ്ങിയ ചുരുങ്ങിയ ഒന്നായി മാറി ആ യുദ്ധ സന്ദർഭത്തിൽ. സുമ്മ, എന്നിട്ടോ വല്ലൈത്തും മുദ്ബിരീൻ, നിങ്ങൾ പിന്തിരിഞ്ഞോടി. അതല്ലേ സംഭവിച്ചത് എന്നല്ലാഹ് ചോദിക്കുക. അടുത്ത രണ്ടായത്ത് കൂടി ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലഖദ് നസറക്കുമുല്ലാഹ്, ല ഖദ് രണ്ടിൻ്റെ അർത്ഥം ഉറപ്പിച്ചു എന്നാ, തീർച്ചയായും എന്നാ, ഉറപ്പിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ അത്രയും ശക്തമായ ഭാഷയിലാണ് അല്ലാഹു തആല പറയുന്നത്. ലഖദ് നസറക്കുമുല്ലാഹ്, തീർച്ചയായും അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫി മവാത്തിന കസീറത്തിൻ, ധാരാളം സ്ഥലങ്ങളിൽ, യുദ്ധസ്ഥലങ്ങളിൽ എന്നർത്ഥം, യുദ്ധസന്ദർഭങ്ങളിൽ, അല്ലാത്ത സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
വയൗമ ഹുനൈനിൻ, ഹുനൈൻ യുദ്ധ ദിവസവും, ഹുനൈൻ ദിവസവും, ഹുനൈൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തിൻ്റെ പേരാണ്. ഇത് അഅജബത്തുക്കും നിങ്ങളെ അത്ഭുതപ്പെടുത്തി, നിങ്ങളെ ആശ്ചര്യപ്പെടുത്തി, കസുറത്തുക്കും നിങ്ങളുടെ എണ്ണപ്പെരുപ്പം. ഫലം തുഗ്നി അൻകും ഷൈ, ആ എണ്ണപ്പെരുപ്പം നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്തില്ല. വലാഖത്ത് അലൈക്കുമുൽ അർളു, ലാഖ ഇടുങ്ങി, കുടുങ്ങി അല്ലെങ്കിൽ തിടുങ്ങി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഭൂമി വളരെ കുടുങ്ങിയതായി തോന്നി. ബിമാ റഹുബത്ത്, അത് വളരെ വിശാലമായത് കൊണ്ട്, വിശാലമായതോടൊപ്പം. സുമ എന്നിട്ട് വല്ലൈത്തും നിങ്ങൾ പിന്തിരിഞ്ഞു, മുദ്ബിരീൻ പിന്തിരിഞ്ഞോടുന്നവരായ നിലയിൽ നിങ്ങൾ പിന്തിരിഞ്ഞു പോയി, അഥവാ നിങ്ങൾ ഓടിക്കളഞ്ഞു. എന്താണ് സംഭവം? മുസ്ലിങ്ങളുമായി ഉണ്ടാക്കിയ സമാധാന കരാറ് ശത്രുക്കൾ നിരന്തരം ലംഘിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് ഇനി കരാറ് നിലനിർത്തേണ്ടതില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ ആ കരാറ് ദുർബലപ്പെടുത്തി യുദ്ധപ്രഖ്യാപനം നടത്തണം. 4 മാസം സമയം തരാം, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കരാറിലേക്ക് മടങ്ങി വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കണം. അതിനുശേഷവും നിങ്ങൾ ഈ കരാർ ലംഘനം നടത്തി രാജ്യദ്രോഹപരമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ യുദ്ധം ചിലപ്പോൾ കിട്ടുന്നിടത്ത് വെച്ച് കൊല്ലുകയും ചെയ്യും നിങ്ങൾ ആയുധമേന്തിയാൽ എന്നൊരു പ്രഖ്യാപനം. അത് മുസ്ലിങ്ങളിൽ ചിലർക്കും അസ്വസ്ഥതയുണ്ടാക്കി. മുസ്ലിങ്ങളിൽ ചിലർക്കും അസ്വസ്ഥതയുണ്ടാക്കി. എന്താ കാരണം? അവരുടെ കുടുംബക്കാരുണ്ട് ആ കൂട്ടത്തിൽ, മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ, അവരുടെ മുതലുണ്ട് മുശ്രിക്കീങ്ങളുടെ ഇടയിൽ. അപ്പം അങ്ങനെ ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടായാൽ സ്വന്തം കുടുംബക്കാരും അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ കൊല്ലപ്പെടും, ചിലപ്പോൾ പരിക്കേൽപ്പിക്കപ്പെടും, ചിലപ്പോൾ സമ്പത്ത് നഷ്ടപ്പെടും. അപ്പം ഇങ്ങനെ ഒരു അസ്വസ്ഥത അവരുടെ മനസ്സിലുണ്ടായി. അത് മാത്രമല്ല, ഈ മുശ്രിക്കീങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളെ നേരെ ഏറ്റുമുട്ടിയാലോ, നമ്മൾ അതിന് മാത്രം ആൾക്കാരൊന്നുമില്ലല്ലോ. അപ്പം അത് നമുക്ക് വലിയ ക്ഷതം സംഭവിക്കൂലേ, നമുക്ക് വലിയ നാശവും നഷ്ടവും പരാജയമൊക്കെ ഉണ്ടാവില്ലേ. ഈ ഒരാശങ്ക ചില മുസ്ലിമീങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടതാണ്. അപ്പോൾ അള്ളാഹു അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടും അവർക്ക് മുമ്പ് അല്ലാഹു തആല ചെയ്തു കൊടുത്ത സഹായങ്ങൾ ഉണർത്തിക്കൊണ്ടും അവരെ ഇസ്ലാമിൻ്റെ ശുദ്ധതയിലേക്ക്, ഇസ്ലാമിൻ്റെ നിഷ്കളങ്കതയിലേക്ക്, ഇസ്ലാമിൻ്റെ സത്യതയിലേക്ക്, ഇസ്ലാമിൻ്റെ ആത്മാർത്ഥതയിലേക്ക് കൊണ്ടുവരികയാണ്. അവരെ തിരുത്താണ്. നിങ്ങളുടെ കഴിവുകൊണ്ടാണോ യഥാർത്ഥത്തിൽ നിങ്ങളിതുവരെ പിടിച്ചു നിന്നത്? നിങ്ങളെ കഴിവുകൊണ്ടാണോ? ബദർ യുദ്ധത്തിൽ നിങ്ങളെ കഴിവുകൊണ്ട് രക്ഷപ്പെട്ടതാ? ഉഹദ് യുദ്ധത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടത് നിങ്ങളെ സാമർഥ്യം കൊണ്ടാണോ? ഖന്ദഖ് യുദ്ധം ഒരു മാസം മദീനയെ ഉപരോധിച്ചിരുന്നല്ലേ അവർ ഹിജ്റ 5-ാം വർഷം. ഒരു മാസം നിങ്ങൾക്ക് മറ്റൊന്നിനും ശ്രദ്ധിക്കാനാവാതെ ശത്രുക്കളെ നിരീക്ഷിച്ചുകൊണ്ട് കിടങ്ങിൻ്റെ പരിസരത്ത് കഴിച്ചു കൂട്ടേണ്ടി വന്നില്ലേ? എന്തൊരു ദുരിതമുള്ള സമയമായിരുന്നു അത്. ഇവിടെയൊക്കെ നിങ്ങളെ സഹായിച്ചത് രക്ഷപ്പെടുത്തിയത് ആരാ? പരീക്ഷണമുണ്ട്. പരീക്ഷണമല്ല, അങ്ങനെ തന്നെയാണ് ദുനിയാവ്. അതാണ് അള്ളാഹ് പറയുന്നത്, ലഖദ് നസറക്കുമുള്ള, അള്ളാഹ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ കരാർ ലംഘിച്ച്, ഏകപക്ഷീയമായി കരാർ ലംഘിച്ചതിൻ്റെ ഫലമായി അവരോട് യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ അത് മുസ്ലിമീങ്ങൾക്ക് വലിയ നാശമാകും, നഷ്ടമാകും, അവർ നമ്മളോട് തിരിച്ചടിച്ചാൽ നമ്മൾ പരാജയപ്പെടും എന്നൊക്കെ പറയുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ലഖദ് നസറക്കുമുള്ള, അള്ളാഹ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫി മവാത്തിന കസീറത്തിന്, വത്തന് എന്ന രാജ്യം എന്നാണല്ലോ, മൗത്തിൻ എന്ന സ്ഥലം എന്നാ, മവാത്തിൻ എന്ന സ്ഥലങ്ങൾ. ഏതാണ് ഈ സ്ഥലങ്ങൾ? യുദ്ധസന്ദർഭം, യുദ്ധസ്ഥലങ്ങൾ, യുദ്ധസ്ഥാനങ്ങൾ. അതാണ് ഫി മവാത്തിന കസീറത്തിൻ. അല്ലാത്ത സമയത്തുണ്ടായിട്ടില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംഘത്തെയും അല്ലാഹു തആല പല സന്ദർഭങ്ങളിലൂടെ സഹായിച്ചിട്ടുണ്ട്. ആണ് ലഖദ് നസറക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ സഹായിച്ചു. ഫി മവാത്തിന കസീറത്തിൻ, ഒരുപാട് സ്ഥലങ്ങളിൽ, മുഖ്യമായും യുദ്ധ സന്ദർഭങ്ങളിൽ. വയൗമ ഹുനൈൻ, ഹുനൈൻ യുദ്ധ സന്ദർഭത്തിലും. ഹുനൈൻ എന്താണ് ഈ ഹുനൈൻ യുദ്ധം എന്ന് പറയുന്നത്? മക്കയിൽ നിന്ന് ഏകദേശം, മക്ക ഇസ്ലാമിന് ഏകദേശം കീഴടങ്ങിയ മട്ടാണ്. പക്ഷേ ത്വായിഫ് എന്ന് പറയുന്ന മക്കയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെ കിടക്കുന്ന ത്വായിഫിൽ ഹവാസിൻ, സഖീഫ് എന്നീ രണ്ട് ഗോത്രങ്ങളുണ്ട്. മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ടൊന്ന് പോയി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അഭയം കൊടുക്കാതെ ആട്ടിയോടിച്ച നാടാണ്. അവിടെയുള്ള ആളുകൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിജയം, ഈ മേധാവിത്വം അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റണില്ല. അവർ യുദ്ധത്തിന് കോപ്പുകൂട്ടി. മാലിക് ഇബ്നു ഔഫ് എന്ന് പറയുന്ന ഹവാസിൻ ഗോത്രത്തിലെ നേതാവ്, ഹവാസിൻ ഗോത്രത്തിൻ്റെ നേതാവ്, അവരാണ് മൊത്തം ഹവാസിൻ സഖീഫ് ഗോത്രങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അവസാനത്തെ ഒരു കൈ നോക്കാം എന്ന് വെച്ച് ഒരുങ്ങുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അറിഞ്ഞു. ഈ വിവരം അറിഞ്ഞപ്പോൾ ഏകദേശം 12,000 സൈന്യം, യോദ്ധാക്കളുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. റസൂൽ മക്ക വിജയമുണ്ടായത് ഹിജ്റ 8-ാം വർഷം. അത് കഴിഞ്ഞൊരു 15 ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത് താമസിക്കുകയാണ്. ആളുകളിങ്ങനെ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നുണ്ട്. എന്നാൽ കൂട്ടത്തിൽ ചില മുനാഫിഖീങ്ങളുണ്ട്. ഒഴുക്കിങ്ങട്ടാണെന്ന് അറിഞ്ഞപ്പോൾ വന്ന് ചേർന്നവർ, അവരൊഴുക്ക് അങ്ങോട്ടാന്ന് ഒഴുകിയാൽ അങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ ഈ സന്ദർഭത്തിൽ 4000-ഓളം വരുന്ന ഹവാസിൻ സഖീഫ് ഗോത്രം തായിഫിൽ യുദ്ധത്തിനൊരുങ്ങുക. ഈ വിവരം 12,000 റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ 12,000 വരുന്ന സൈന്യത്തെ സംഘടിപ്പിച്ച് അദ്ദേഹം അവരെ തടുക്കാൻ വേണ്ടി പുറപ്പെടുക. 4000ആണ് ശത്രുക്കൾ, 12,000ആണ് മുസ്ലിമീങ്ങൾ. അപ്പോൾ മുസ്ലിമീങ്ങൾക്ക് തോന്നി നമ്മൾ നല്ല ശക്തിയാണ് കേട്ടോ, ഒരാൾക്ക് മൂന്നാൾ, ഒരു ശത്രുവിനെ മൂന്നാൾക്ക് നോക്കാം. ഇത് അഴജബത്തുക്കും കസുറത്തുക്കും എണ്ണപ്പെരുപ്പം അവരെ തന്നെ ഒന്ന് ആശ്ചര്യപ്പെടുത്തി. അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മൾ നല്ലൊരു സംഘമുണ്ട്, നമ്മൾ ജയിക്കും. ആ ഒരു മേനി പറച്ചിലുമായിട്ടാണ് അവരത് ചിലപ്പോൾ പരസ്യമായിട്ട് പറയുകയും ചെയ്തു. അങ്ങനെയാണ് അവർ പുറപ്പെടുന്നത്. അങ്ങനെ അവർ ത്വായിഫിൻ്റെയും മക്കയുടെയും ഇടയിലുള്ള ഹുനൈൻ, മലകളാൽ ചുറ്റപ്പെട്ട, മക്കയൊക്കെ അങ്ങനത്തെ ഒരു പ്രദേശം തന്നെ, മലകളാൽ ചുറ്റപ്പെട്ട, ഹുനൈനും അങ്ങനെ തന്നെ മലകളാൽ ചുറ്റപ്പെട്ട ഒരു ഹുനൈൻ എന്ന് പറയുന്ന താഴ്വരയിലെത്തുക. അവിടെ എത്തണീൻ്റെ മുമ്പ് തന്നെ ശത്രുക്കൾ ആ മലമുകളിലുള്ള പതിയിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ അമ്പും വില്ലുമായിട്ട് പതിയിരിക്കുക. അപ്പോൾ മുസ്ലിങ്ങളുടെ സൈന്യം, ഒട്ടകമുണ്ട്, കുതിരയുണ്ട്, കാലാൾപ്പടയുണ്ട്, അങ്ങോട്ട് കയറി വരുന്നതോടൊപ്പം മലമുകളിൽ നിന്ന് ചുറ്റുപാടുകളിൽ നിന്നും നിരക്കാത്ത അമ്പെയ്ത്ത്, ഒന്ന് നിലയുറപ്പിക്കുമ്പോഴേക്കും അമ്പുകൾ വന്ന് തറക്കും. കുതിരക്കൊക്കെ അമ്പേറ്റാ എന്താ ചെയ്യുക? അത് വെകിളിയിരുത്ത് ഓടും, ഒട്ടകത്തിന് അമ്പേറ്റാലും. മുസ്ലിം ഇപ്പോൾ ബേജാറായിപ്പോയി, ബേജാറ്. അവർ ചെതറി, അവരുടെ സംഘബലമൊക്കെ അബദ്ധത്തിലായി, അവർ ചെതറി ഓടി. ചെതറി ഓടുന്നത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് വിളിച്ചു പറഞ്ഞു. അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പയാണ്. അവരോട് വിളിക്കുക, യാ അബ്ബാസ് നാദി, അവരെ വിളിക്കുക, യാ അസുഹാബ സമുറ, അസുഹാബു സമുറ എന്ന് വിളിക്കുക. അസുഹാബു സമുറ, ഈ സമുറ പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ പേരാണ്. അതേതാ മരം? മുമ്പ് ഹുദൈബിയയിൽ ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വരും. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിൽ അവർ തടഞ്ഞു വെച്ചിരിക്കുന്നു ചർച്ചയ്ക്ക് ചെന്നപ്പോൾ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കാര്യമായ ആയുധമൊന്നും മുസ്ലിമീങ്ങളെ കയ്യിലില്ലല്ലോ, 2000-ൽ താഴെ ആൾക്കാരാണെന്നുള്ളതും.
അപ്പം അവരൊരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ കൈ വെച്ച് കൊണ്ടൊരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ഉസ്മാൻ അവർ കൊന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കിട്ടിയ വിവരം. അപ്പോൾ അതിന് നമ്മൾ പ്രതികാരം ചോദിക്കും, തിരിഞ്ഞോടുകയില്ല, തിരിഞ്ഞോടുകയില്ല. പ്രതികാരം ചെയ്ത് അവരെ പാഠം പഠിപ്പിച്ചിട്ടേ നമ്മൾ തിരിച്ചു പോകൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്തത് ഒരു മരത്തിൻ്റെ ചോട്ടിൽ വെച്ചിട്ടാണ്. ബൈഅത്തു റിദ്വാൻ എന്നും ബൈഅത്തു സമുറ എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ഈ സമുറ എന്ന് പറഞ്ഞ മരത്തിൻ്റെ പേര്. ആ മരം പിന്നീട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മുറിച്ച് കളഞ്ഞത്. അപ്പോൾ ആ മരത്തിൻ്റെ ആളുകൾ ആ മരത്തിൻ്റെ ചോട്ടിൽ കരാറ് ചെയ്തവരെ എന്ന് വിളിക്കുന്നത് എന്തിനാ? ആ സംഭവം ഓർമ്മിപ്പിക്കുക. അന്ന് നിങ്ങൾ കരാറ് ചെയ്തത് ഓർമ്മയല്ല. എന്താ കരാറ്? മരിച്ചാലും ശരി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തത്തിന് പ്രതികാരം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടിട്ടില്ല, അത് തെറ്റിദ്ധാരണ വന്നതാ. അങ്ങനത്തെ ഒരു പ്രതിജ്ഞ ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ. അപ്പം എന്തായി? അവർക്കൊരാവേശം അങ്ങോട്ട് വരികയാണ്. പിന്നെ അവരെ വിളിച്ചു, യാ അസുഹാബ സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറൻ്റെ ആൾക്കാരെ എന്ന്. സൂറത്തുൽ ബഖറൻ്റെ ആൾക്കാരെ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആവേശം. സൂറത്തുൽ ബഖറയിൽ മരണപ്പെടുന്നവർ, യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവർ രക്തസാക്ഷികളാണ്. അള്ളാഹുവിൻ്റെ അടുത്തവർ മരിക്കണില്ല, അവരെ മരിച്ചവർ നിങ്ങൾ പറയാനും പാടില്ല, അവരെ രക്തസാക്ഷികൾ എന്നാ പറയുക എന്നൊക്കെ തുടങ്ങിയ പരാമർശങ്ങളുണ്ട്. സ്വർഗക്കാർക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലമുണ്ട്, നരകത്തിൽ ചെന്ന് ചാടിയാലുള്ള പ്രയാസം, അതൊക്കെ അൽബഖറ ഇത് പറയുമ്പോൾ അവർക്ക് അൽബഖറയിലെ ആശയമൊക്കെ ഓർമ്മ വരിക. ഇത് കണ്ട് കേട്ടത് അബ്ബാസ് റളിയല്ലാഹു അൻഹു നല്ല ശബ്ദമുള്ള ആളാണ്. അദ്ദേഹം യാ സുഹാബ സമുറ, യാ സുഹാബ സൂറത്തിൽ ബഖറ എന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഓടിക്കൊണ്ടിരുന്നവരൊക്കെ ഇത് കേട്ടു. പറയും പോലെ തന്നെയാണ് നമ്മൾ അൽബഖറൻ്റെ ആൾക്കാരാണ്, നമ്മൾ തിരിഞ്ഞു പായാൻ പാടില്ല. നമ്മൾ സമുറ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് മരണം വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പൊരുതുമെന്ന് പ്രതിജ്ഞ ചെയ്തവരാ, നമ്മൾ പിന്തിരിഞ്ഞ് പായേണ്ടവരല്ല. ആ ഒരു ആവേശം വന്നപ്പോൾ എല്ലാവരും തിരിച്ചു വന്നു. എല്ലാവരും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പൊരുതി. 4000 ആൾക്കാർ പിന്തിരിഞ്ഞ് പാഞ്ഞു. അവർ പിന്തിരിഞ്ഞ് പായാതിരിക്കാൻ അവരുടെ വീട്ടിലെ സ്ത്രീകളും കുട്ടികളും ഒട്ടകവും ആടും കുതിരയൊക്കെ ആയിട്ട് വന്നു. 24,000 ഒട്ടകം ഉണ്ടായിരുന്നു അവിടെ. 4000 ആൾക്കാർ കൊണ്ട്, ഓരോ ഒട്ടകം അവരുടെ മുതലാണല്ലോ. 24,000 ഒട്ടകം, 40,000 ആടുകൾ ഒക്കെ ആയിട്ട് വന്നിക്കാണ്. എന്തിനാ അങ്ങനെ കൊണ്ടുവന്നത്? മുതലും സ്വത്തും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പടഞ്ഞ് അങ്ങോട്ട് പാഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പായൂല എന്നുള്ള ഉറപ്പിച്ചിട്ടാണ് ഒരു വിലക്കേറ്റ്. 40,000 ഊക്കിയ, 4000 ഊക്കിയ വെള്ളി നാണയം ഇതൊക്കെ അവിടുന്ന് കിട്ടിയതാണ്. ഇതൊക്കെ ഇട്ടെറിഞ്ഞ അതിലാണല്ലോ ഗനീമത്ത് സ്വത്ത്. പിന്നെ അതാർക്കുള്ളതാ? യുദ്ധാർജിത മുതൽ മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. വലിയ സമ്പത്താണ് കിട്ടിയത്. അപ്പോൾ അള്ളാഹ് പറയാ, ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാത്തിന കസീറത്തിൻ വ യൗമ ഹുനൈനിൻ വ യൗമ ഹുനൈനിൻ. ഹുനൈനിൽ നിങ്ങളെ സഹായിച്ചതാരാ? ആരാണ് ഓലോട് ഈ 40,000 ഒട്ടകവും 24,000 ഒട്ടകമോ 40,000 ആടൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവച്ച അള്ളയാണ്. കാരണം നിങ്ങളുടെ മുതൽ ഇവർക്ക് കിട്ടും. നിങ്ങൾ ഇനി സമ്പത്ത് കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൊരുതാൻ പാടില്ല. സാമ്പത്തികമായി അവരുടെ നട്ടെല്ലൊടിയാണ്. അങ്ങനെ അവർ പരാജയപ്പെടുകയാണ്. ഈ സമ്പത്ത് മുസ്ലിമീങ്ങൾക്ക് കിട്ടുകയാണ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ വിശ്വാസികൾക്കും പഴയ വിശ്വാസികൾക്ക് കുറവാണെങ്കിലും അധികവും പുതുതായി ഇസ്ലാമിലേക്ക് വന്നവർക്ക് അവരുടെ മനസ്സ് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടി വിതരണം ചെയ്യുക. ഈ ഹവാസിൻ സഖീഫ് ഗോത്രത്തിന് ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോൾ മനസ്താപമുണ്ടായത്, പൊട്ടത്തര നമ്മളീ കാട്ടിയത്, മഹാപൊട്ടത്തരായില്ല, ഇപ്പം നമ്മൾ ദരിദ്രരായി, നമ്മുടെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ അടിമകളാക്കപ്പെട്ടു. ഇനി നമ്മളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദയ യാചിക്കേ വഴിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വം അംഗീകരിക്കാം. അവരും അംഗീകരിക്കേണ്ടി വന്നു. അവരുടെ സ്ത്രീകളെയൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുകൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഹുനൈൻ. അപ്പോൾ ലഖദ് നിങ്ങളിങ്ങനെ മുസ്ലിമീങ്ങൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളിങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല. അല്ലാഹു തആല നിങ്ങളെ സഹായിച്ചില്ല. ലഖദ് നസറക്കുമുല്ലാഹു ഫി മവാത്തിന കസീറത്തിൻ വ യൗമ ഹുനൈനിൻ ഇദ് അഅജബത്തുക്കും കസറത്തുക്കും. നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ എണ്ണപ്പെരുപ്പം വലുതായി തോന്നിയിരുന്നു, അത്ഭുതപ്പെടുത്തിയിരുന്നു. ഫലം തുഗ്നി അൻകും ഷൈഅ, അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടായില്ല. വലാഖത്ത് അലൈക്കുമുൽ അർളു, ലാഖാന ലയ്യിക്ക് ലൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇടുക്കം കുടുക്കം എന്നൊക്കെയാണ്. ഇടുങ്ങിയതായിരുന്നില്ലേ നിങ്ങൾക്ക് ഭൂമി എന്ന് വെച്ചാൽ യുദ്ധ സന്ദർഭങ്ങളിൽ പായാൻ തലം മതിയായില്ല എന്നൊക്കെ പറയില്ലേ നമ്മൾ. അങ്ങനെ സംഭവിച്ചില്ല. എന്നിട്ട് അവിടെ നിങ്ങൾ രക്ഷപ്പെട്ടില്ല. ആരെ രക്ഷപ്പെടുത്തി? ബിമാ റഹുബത്ത്, റഹുബ വിശാലമായത്, വിശാലമായ ഭൂമി നിങ്ങൾക്ക് വളരെ ഇടുങ്ങിയതായി തോന്നി. സുമ്മ വല്ലൈത്തും മുദ്ബിരീൻ, നിങ്ങൾ പിന്തിരിഞ്ഞോടി. വല്ലാന്ന പിന്തിരിഞ്ഞു തന്നെ, മുദ്ബിരി എന്ന് പറഞ്ഞാൽ ദുബുർ പിന്നോക്കം എന്നുള്ള അർത്ഥം, പിന്നോക്കം തിരിഞ്ഞോടി എന്നർത്ഥം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം, മനസ്സിലായിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായത്തിലും കാരുണ്യത്തിലും നിരാശരാകാൻ പാടില്ല. അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹ് നിൻ്റെ സഹായം എല്ലായ്പ്പോഴും ഞങ്ങളുടെ മേലുണ്ടാകണേ നാഥ. നിൻ്റെ സഹായം കൊണ്ട് അനുഗ്രഹീതരായവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തുമാറാകണം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.